ഹായ് ഹലോ എല്ലാവർക്കും എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് karkadakamasam 1-ാം തീയതി സംക്രാന്തി ആണ്. അപ്പോൾ നമ്മുടെ പാലക്കാടുകാർക്ക് മറ്റുള്ളവിടെ ഉണ്ടോയെന്ന് എനിക്കറിയില്ല. അപ്പോൾ സംക്രാന്തി സ്പെഷ്യലായിട്ട് നമ്മൾ മൈലാഞ്ചി ഇടും കേട്ടോ. തലേ ദിവസം തന്നെ മൈലാഞ്ചി ഇടും. അപ്പോൾ ഈ മൈലാഞ്ചി അമ്മ പോയിട്ട് ഇല, മൈലാഞ്ചിയുടെ ഇല കൊണ്ടുവന്ന് അരച്ചതാണ്. നമ്മുടെ എന്താ പറയുക, നാച്ചുറൽ മൈലാഞ്ചിയാണെന്ന് പറയാം, ട്യൂബൊന്നുമല്ല. അപ്പോൾ അത് നന്നായിട്ട് അരച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നീരൂട്ടിനൊക്കെ കയ്യിൽ ഫുള്ള് വെച്ച് കൊടുക്കുകയെന്ന് വെച്ചാൽ ഇവിടെ പാലക്കാട് നമ്മുടെ ഭാഗങ്ങളിലൊക്കെ അതങ്ങനെ കയ്യിൽ ഫുള്ള് മൈലാഞ്ചിയാക്കിയിട്ട് ഇങ്ങനെ കെട്ടും. നമ്മൾ ഇല കൊണ്ടാണ് കെട്ടണത്. പക്ഷെ നല്ല മഴ കാരണം അമ്മയ്ക്ക് പോകാനായിട്ട് പറ്റിയില്ല, വലിയ ഇല പൊട്ടിക്കാനായിട്ട് പോകാൻ പറ്റിയില്ല. അപ്പോൾ കവറും കൊണ്ട് കെട്ടിക്കൊടുത്താണ്. ഇപ്പം ഞാൻ സമയം കാണിച്ച് വേറെ ഒന്നുമല്ല, നമ്മൾ നീലൊരു 3-3:30 ഇട്ടിട്ട് ഒരു മണിക്കൂർ മേലെ അവിടെ ഇരുന്നു. പിന്നെ നമ്മുടെ ഏട്ടൻ്റെ കുട്ടികളും വന്നിട്ടുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞില്ലേ ഇല. പിന്നെ ഏട്ടൻ വന്നപ്പോൾ ആൾ പോയിട്ട് പൊട്ടിച്ചിട്ട് വന്നതാണ് കേട്ടോ ഇല, വലിയ ഇല. അപ്പോൾ ഇതിൽ കയ്യിൽ നിറച്ചാക്കും ഇതാ ഇങ്ങനെ അപ്പുണ്ണി രണ്ടുപേരും ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ കെട്ടി വെക്കും കേട്ടോ, ഇലയിൽ പൊതിഞ്ഞ് വെക്കും. എന്നിട്ട് പിറ്റേ ദിവസം കാലത്ത് നോക്കുമ്പോൾ നന്നായിട്ട് ചുവന്നിരിക്കും. അപ്പം ഞാനിടാൻ പോകുന്നത് രാത്രിയാണ്. പണികളൊക്കെ ഒരുങ്ങി കുട്ടികളൊക്കെ ഉറങ്ങിയതിന് ശേഷമല്ലേ നമുക്ക് ഇട്ടാലേ ഇത് നിൽക്കുകയുള്ളൂ, അല്ലെങ്കിൽ അത് മാഞ്ഞു പോവും, നേരെ നമുക്ക് സെറ്റായി നിൽക്കാനായിട്ട് പറ്റില്ല. അതുകൊണ്ട് ഞാൻ രാത്രി പിള്ളേരൊക്കെ ഉറങ്ങി എല്ലാ പണി ഒതുങ്ങിയിട്ടാണ് ഞാൻ മൈലാഞ്ചി ഇടുന്നത്. എല്ലാവരും ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം നമ്മൾ വീട്ടിലുള്ള എല്ലാവരും ഇട്ടായിരുന്നു. അങ്ങനെ എനിക്കിത് കുറച്ചുണ്ടായിരുന്നു. അപ്പം ഞാനും അത് ഞാൻ ഫുള്ളായിട്ട് ഇട്ടില്ല കേട്ടോ. അങ്ങനെ ഇട്ടാൽ ഉണ്ണിക്ക് പാൽ കൊടുക്കുന്ന കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് നമുക്ക് പറ്റില്ല. അതുകൊണ്ട് ഞാനത് അങ്ങനെയാണ് ഇട്ടത്. ഞാനും ചെറുപ്പത്തിൽ ഇട്ടതാണ് ഇങ്ങനെ ഇല അരച്ചിട്ട്, അല്ലെങ്കിലൊക്കെ ട്യൂബ് വാങ്ങിച്ചിടാറാണ് പതിവ്. അപ്പോൾ രാവിലെ നേരം വെളുത്തിട്ട് എൻ്റെ അത്ര വലിയ കളറൊന്നും ആയിട്ടില്ല, എന്നാലും കുഴപ്പമില്ല. നീരുട്ടി ഒരു 2-3 മണിക്കൂർ വെച്ചിട്ടുള്ള കളറാട്ടത്. ആൾക്ക് എൻ്റെ ദേഹത്തൊന്നും വെച്ച് തേക്കണ്ട ഇത് എന്നുള്ള ഭാവത്തിലാണ് ആൾ. ഞാൻ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ അപ്പിയോ അപ്പിയോ എന്ന് പറഞ്ഞപ്പോൾ ഇതിങ്ങനെ അരച്ചപ്പോൾ ചാണകത്തിൻ്റെ ഒക്കെ കളറല്ലേ, അപ്പോൾ ആൾക്ക് അതുകൊണ്ടാണ് തോന്നുന്നു എൻ്റെ ദേഹത്തൊന്നും വെച്ച് തേക്കണ്ട എന്നുള്ള മാതിരിയാണ്. നമുക്ക് കൈ മാറ്റി എന്നുള്ള തട്ടി മാറ്റി കളയാണ് ആൾ. സംക്രാന്തി സ്പെഷ്യൽ എന്ന് പറയുമ്പോൾ എല്ലായിടും ദോശയായിരിക്കും, നമ്മളും ദോശയാണ് കേട്ടോ. ഈ കാണുന്നത് എനിക്ക് കല്യാണം കഴിഞ്ഞ് വന്ന സമയത്ത് വലിയൊരു ടാസ്ക്കായിരുന്നു. ഇതിപ്പോൾ പാരയെങ്കിലും ഉണ്ട്, അതുകൊണ്ട് പിന്നെയും കുഴപ്പമില്ല. വന്ന സമയത്ത് വെട്ടോതിയും കൊണ്ടായിരുന്നു പൊതിക്കേണ്ടത്. എൻ്റെ അമ്മ, അത് വലിയൊരു ടാസ്ക് തന്നെയായിരുന്നു കേട്ടോ എനിക്ക്. ഇപ്പോൾ ചിലർ വിചാരിക്കും അയ്യേന്ന് തോന്നും, പക്ഷേ ഞാൻ എൻ്റെ കാര്യമാണ് പറയണത്. എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമായിരുന്നു. അങ്ങനെ എൻ്റെ ബുദ്ധിമുട്ട് കണ്ട് മനസ്സിലാക്കി എൻ്റെ കെട്ടിയവൻ വാങ്ങിച്ച് തന്ന പാരയാണ്. അപ്പോൾ ഇതിൽ ഉണക്കത്തേങ്ങയായാലും ഇച്ചിരി ബുദ്ധിമുട്ടാണ്, എന്നാലും വലിയതൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇതെന്തിനാന്ന് വെച്ചാൽ നമുക്ക് ചട്നിക്ക് വേണ്ടിയിട്ടാണ് ഞാൻ തേങ്ങ പൊതിക്കണത്. രാവിലെ തന്നെ ചിക്കൻ എത്തിയില്ല, നമുക്ക് ഇച്ചിരി ലേറ്റായിട്ടാണ് ചിക്കൻ എത്തുകയെന്ന് അറിഞ്ഞതുകൊണ്ട് നമ്മൾ രാവിലെ നമുക്ക് കഴിക്കണമല്ലോ. അപ്പോൾ ഞാൻ പോയിട്ട് ചട്നിക്കുള്ള ഏർപ്പാട് ചെയ്യായിരുന്നേ.
അപ്പോൾ നമ്മൾ തേങ്ങ വെള്ളയ്ക്ക് ആൾക്കാരുണ്ട്, തേങ്ങ തിന്നാനും ആൾക്കാരുണ്ട് പറയും പോലെയാണ് എൻ്റെ വാമിക്കുട്ടി ഇത്. അപ്പോൾ ഈ ചിരിയുണ്ട്, അത് തേങ്ങ വെള്ളം കിട്ടിയതിൻ്റെ കേട്ടോ. ചില സമയത്ത് നമുക്ക് തേങ്ങ വെള്ളം കിട്ടാറില്ല. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് രാവിലെ കുളിയെല്ലാം കഴിഞ്ഞ് നമ്മൾ ഒന്നും കഴിക്കണം നിൽക്കുമ്പോൾ ഈ തേങ്ങ വെള്ളം കുടിക്കുമ്പോൾ ആഹാ എന്താ സുഖം. അങ്ങനെ അവർക്ക് രണ്ടുപേർക്കും കൊടുത്ത് കുറച്ചുള്ളത് ഞാനും തേങ്ങ ചിരവ ഇരുന്നത്.
ഞാൻ
അപ്പോൾ വരും കണ്ടോ, തേങ്ങ ചിരവിൻ്റെ സൗണ്ട് കേട്ടാൽ മതി എൻ്റെ വാമി എവിടെയാണെന്നുണ്ടെങ്കിലും പറഞ്ഞത്. അത് കണ്ടിട്ടുള്ള ചിരിയാണ് ഇപ്പോൾ. എന്നിട്ട് അവൾക്ക് ഇത്തിരി 2-3 വായി അതിൽ നിന്ന് അവൾക്ക് തന്നെ വാരി തിന്നണം. അങ്ങനെ തേങ്ങയൊക്കെ അരച്ചെല്ലാം സെറ്റാക്കി നമ്മുടെ ചട്നിയൊക്കെ കടുകൊക്കെ താളിച്ചു കേട്ടോ. ഇവിടുത്തെ അമ്മ ചിക്കൻ കൂട്ടില്ല കേട്ടോ, അതുകൊണ്ട് കുറച്ച് പയറെടുത്ത് നേരാക്കി ഉപ്പേരി വെച്ചു. കുട്ടീസൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഞാൻ ഫ്രീ ആയപ്പോൾ ഞാൻ രാവിലത്തെ ഭക്ഷണം കഴിക്കാം കേട്ടോ. നമ്മുടെ ദോശ. സംക്രാന്തി ദിവസം തന്നെ നല്ല മഴയാട്ടോ. നല്ല മഴ പറഞ്ഞാൽ തലേ ദിവസം നല്ല മഴയാണ്, അന്നത്തെ ദിവസം നല്ല മഴയാണ്. നമ്മുടെ ചിക്കൻ കറിയുടെ കുട്ടീസിന് വേണ്ടിയിട്ടുള്ള സ്പെഷ്യലാണ്. കുറച്ച് എരിവില്ലാണ്ട് നമുക്ക് കുറച്ച് എരിവിട്ടിട്ട് കേട്ടോ, അപ്പം അങ്ങനെയായിട്ട് വെച്ചതാണ്. കറിയായപ്പോൾ കുറച്ച് ദോശ എടുത്ത് കഴിച്ച്. എന്താ എൻ്റെ ദോശ ഇങ്ങനെ വിചാരിക്കണ്ട, അടിപ്പിടിച്ചു ഗൈസ്. അപ്പം ഞാൻ അങ്ങനെ ചുരണ്ടി എടുത്തു. ദോശ നന്നായി മൊരിയട്ടെ പറഞ്ഞിട്ടിരുന്നതാണ്, പക്ഷെ മൊരിഞ്ഞ് വന്നപ്പോൾ പിന്നെ എടുക്കാൻ കിട്ടാണ്ടായി. പക്ഷെ എന്നാലും സെറ്റായിട്ടുണ്ട് കേട്ടോ, കരിഞ്ഞൊന്നുമില്ലല്ലോ. അപ്പോൾ അതുകൊണ്ടൊരു വേറെ ടേസ്റ്റ് കിട്ടി. തൂക്കുപത്രമൊക്കെ ആയിട്ട് എവിടേക്കാന്നായിരിക്കണം. അപ്പോൾ നമ്മുടെ സംക്രാന്തിയായിട്ട് നമ്മുടെ തൊട്ടമ്പലത്തിൽ അയ്യപ്പൻ്റെ ക്ഷേത്രത്തിൽ പായസമുണ്ട്. പിന്നെ ഒന്നാം തീയതി ആകുമ്പോൾ എല്ലാ മാസവും ഒന്നാം തീയതി നമുക്ക് പായസം ഉണ്ടായിട്ട് പോയി തൊഴാം കേട്ടോ. നമ്മുടെ വീടിന് കുറച്ച് അടുത്ത് തന്നെയാണ്. അപ്പോൾ പുറമേ ഇന്ന് രാവിലെ എണീച്ചിട്ട് എനിക്ക് അമ്പലത്തിൽ പോകാനായിട്ട് പറ്റിയില്ല. അപ്പോൾ വൈകുന്നേരം ആയപ്പോൾ പായസത്തിന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ മൂന്നുപേരും കൂടി പോയി പായസമൊക്കെ വാങ്ങിച്ചു വന്നു. ഇതാ ഞങ്ങളെല്ലാവരും കൂടി പ്രസാദമൊക്കെ കഴിച്ചു കേട്ടോ. നല്ല മധുരം ഉണ്ടായി, നല്ല കടും മധുരമല്ല, നോർമൽ മധുരമായിരുന്നു. അതുകൊണ്ട് മടുപ്പൊന്നും ഇല്ലാണ്ട് തന്നെ നമുക്ക് എല്ലാവരും കഴിച്ചു കേട്ടോ. വൈകുന്നേരത്തെ സീരിയൽ കണ്ടിട്ടാണ് ഈ കഴിക്കൽ. പിന്നെ ഞാൻ വൈകുന്നേരത്തെ കുറച്ച് അട ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ചക്കയടയായിരുന്നു. പ്ലേറ്റിലാണ് കേട്ടോ ഉണ്ടാക്കണത്. നമുക്ക് ഇലയൊന്നും ഇവിടെ കിട്ടാനില്ല. അപ്പോൾ നമ്മൾ പ്ലേറ്റിൽ എന്താണ് മാവൊക്കെ ഇട്ട് കുഴച്ചിട്ട് നമ്മൾ അടയ്ക്കുള്ള പരുവത്തിലാക്കി സെറ്റാക്കി അതിൽ ആവിയേറ്റി വെക്കുക കേട്ടോ നമ്മൾ ചെയ്യും. ഭയങ്കര എളുപ്പമാണ്, വേഗം ആവുകയും ചെയ്യും, വലിയ പണിയൊന്നുമില്ല. അപ്പോൾ അങ്ങനെ അത് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, അടിപൊളിയാണ്. ചക്കയുടെ പിന്നെ പറയേണ്ട കാര്യമില്ലല്ലോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ വീഡിയോ കണ്ട എല്ലാവരോടും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. സപ്പോർട്ട് ഇനിയും വേണം. അപ്പോൾ മറക്കാതെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.